അപ്പോൾ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടാൻ വെക്കാനൊന്നുമില്ല, നല്ല മഴയാണെങ്കിൽ ഉണ്ട്. ഇനി എന്താ വെക്കുന്ന ആലോചിച്ചിട്ടിരിക്കുമ്പോഴാണ് ഞാൻ മുകളിലൊന്ന് പോയി നോക്കട്ടെ, എന്തെങ്കിലും കിട്ടിയാൽ അത് കൂട്ടാൻ വെക്കാലോ വെച്ചിട്ട് പോയതാണ് ഗൈസ്. ഒരു 2-3 പയർ നിൽക്കുന്നുണ്ട്, അന്നും വെറുതെ വിടരുതല്ലോ, അതൊക്കെ പൊട്ടിച്ച്. മഴ പെയ്തിട്ട് വെള്ളം ആകെ ബക്കറ്റിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുന്നു, നല്ല വഴുക്കലും ഉണ്ട് കേട്ടോ. അപ്പം ആ പൊട്ടിച്ച പയറ് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ച്, അത് കഴിഞ്ഞ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ഇനി കിട്ടുക എന്നുള്ള ലെവലിൽ കിട്ടും. അങ്ങനെ തപ്പി പിടിച്ചിട്ട് നമ്മളൊരു കുമ്പളങ്ങ കുട്ടനെ കണ്ടുപിടിച്ചു ഗൈസ്. അപ്പം ആ കുമ്പളം കൊണ്ട് നമുക്കിന്ന് കൂട്ടാൻ വെക്കാന്നുള്ള ഉദ്ദേശത്തിൽ കുമ്പളങ്ങ പൊട്ടിക്കാണ് കേട്ടോ. മഴ നല്ല മഴ ഉണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വഴുക്കലാണ്, ഇതിന് മുകൾക്ക് കയറാൻ പറ്റൂല കേട്ടോ. ഇപ്പോൾ പിന്നെ പെയിൻ്റ് അടി ഇതൊക്കെ കഴിഞ്ഞ കാരണം കുഴപ്പമില്ല, അങ്ങനെ കയറാം. അപ്പം കുമ്പളങ്ങനെ നമ്മൾ അറുത്തു ഗൈസ്. അപ്പോൾ പിന്നെ അതിനങ്ങനെ മതിലിൻ്റെ മുകളിൽ വെച്ച് കണ്ടില്ലേ, പാടത്തൊക്കെ കണ്ടില്ലേ, വെള്ളം നല്ല ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഇത് പിന്നെ ചീനമുളക്, വെള്ള ചീനമുളക് ഉണ്ടാവണുള്ളൂ. അത് ഈ പ്ലാവിൻ്റെ ഇങ്ങനെ മറവ് കാരണം എന്താണെന്നറിയില്ല, അധികം അങ്ങോട്ട് ഉണ്ടാവണില്ല. പിന്നെ കോവ നമ്മൾ മുമ്പേ വേനൽക്കാലത്ത് തന്നെ കയറ്റി വിട്ടതാണ്. അതിൻ്റെ മുകളിലുണ്ടെങ്കിൽ കോവയ്ക്കും പൊട്ടിക്കാലോ വിചാരിച്ചിട്ട് ഞാൻ തപ്പി നോക്കട്ടെ ഗൈസ്. കോവക്ക രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ആ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ച്, അത്ര തന്നെ ഉള്ളൂ, തോനൊന്നുമില്ല. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉപ്പേരി വെക്കാലോ എന്നുള്ള ഉദ്ദേശം വിചാരിച്ചുകൊണ്ട് ഞാൻ പൊട്ടിക്കുകയാണ് ഗൈസ്. അപ്പം അത്ര തന്നെ കിട്ടിയുള്ളൂ. അപ്പം അതൊന്നും ഉപ്പേരി വെക്കാനൊന്നും കിട്ടിയൊന്നുമില്ല. അത് ഒന്നുമില്ല, 2 പയറ് 2 കോവയ്ക്ക് ഇതൊക്കെ കിട്ടിയത്, മറ്റേതൊന്നും കിട്ടിയില്ല. അപ്പോൾ കാബേജ് മേടിച്ചു, പിന്നെ കൊള്ളിട്ടോ, കൊള്ളി പുഴുങ്ങാലോ വിചാരിച്ചിട്ട് കൊള്ളി മേടിച്ചിട്ട് നല്ല നീളമുള്ള കൊള്ളിയാണ് കേട്ടോ ഗൈസ്. കണ്ടോ നിങ്ങൾ കൊള്ളിയുടെ വലിപ്പം. അപ്പം നല്ല നാടൻ കുമ്പളം തന്നെയാണ്. അപ്പം ഞാനൊരു കാര്യം വിചാരിച്ചു, കാബേജ് എന്നും കാബേജ് വെക്കുമ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കാബേജിൽ ഞാൻ എന്ത് കാട്ടി, ബീട്രൂട്ടും ഇട്ട് ഒരു ഉരുളങ്കിഴങ്ങും ഇട്ടിട്ടോ. ഇത് സാമ്പാർ വെക്കാൻ പരിപ്പും കഷ്ണം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ കണ്ടത് തന്നെയാണ്, യൂട്യൂബിൽ കണ്ടത് തന്നെയാണ്, കാബേജ് വെക്കണേൽ ബീട്രൂട്ട് ഇട്ടിട്ട് ഒരാൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നല്ലൊരു ഭംഗി തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കും ചെയ്തുകൂടാന്ന്. അപ്പം അങ്ങനെ ഇട്ടതാട്ടോ ഗൈസ്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ബീട്രൂട്ടിൻ്റെ കളറ് ആ കാബേജിലേക്ക് ഇങ്ങോട്ട് പിടിച്ചു നോക്കി നോക്കുമ്പോഴേ മഞ്ഞ കളറായിട്ട് ഇതണ്ടില്ലേ, നിങ്ങൾക്ക് തോന്നില്ലേ? പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്. സാമ്പാറൊക്കെ കഷ്ണം ഇതൊക്കെ വേവിച്ച് തേങ്ങ ഒക്കെ വറുത്തരച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറ്റയാണ് കിട്ടിയിരിക്കുന്നത്. വറ്റാന്ന് തന്നെയല്ലേ ഇതിൻ്റെ പേര് അങ്ങനെ തോന്നുന്നു, അങ്ങനെ തന്നെ പറഞ്ഞു തോന്നുന്നു, വറ്റാന്ന് തന്നെ പറഞ്ഞത്.
അപ്പം ഇത് പൊരിക്കാലോ വിചാരിച്ചു. ഞാൻ ഈ മീന് കൈ പിടിച്ചിട്ട് ഇങ്ങോട്ട് നടക്കുമ്പത്തിന് തുടങ്ങിയതാണ് പൂച്ചകൾ വന്നുകൊണ്ട്. അവർ ഒരു തൊയിലും തരില്ല. ഇപ്പം ആ കൂടെ ആണെങ്കിൽ 2-3 കുട്ടികൾ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്, വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ മീനൊക്കെ മസാല പുരട്ടിയിട്ട് പൊരിക്കുകയാണ് ഗൈസ്. ബാക്കി 2 തല ബാലൻസ് ഉണ്ട്. അപ്പം അതിനെ ഞാനിതിൽ കൊള്ളൂല. അപ്പം അതതിനങ്ങനെ പുറത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ സാമ്പാറിലേക്ക് തേങ്ങ അരച്ച് വെച്ചു. ഉപ്പേരി ഇതുണ്ടോ റെഡി ആയിട്ടുണ്ട്. പിന്നെ കൊള്ളി ഞാൻ വിസിൽ കളഞ്ഞിട്ടില്ല, 2-3 വിസിലടിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്, വിസിലിൽ ഇരിക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ ഇതുണ്ടോ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്, അതിനതിലേക്ക് തട്ടിയിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ ഗൈസ്. പിന്നെ നമ്മുടെ അടുക്കള കണ്ടില്ലേ നിങ്ങൾ, അലങ്കോലമായി കിടക്കുന്ന ഈ പാത്രങ്ങളൊക്കെ കഴുകണം, പിന്നെ അടിക്കണം, തുടക്കണം, അടുക്കള ക്ലീനാക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഞാനിനി അടുത്ത വീഡിയോയിൽ വരാട്ടോ.